ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് റേഷൻ കാർഡിലെ ട്രാൻസ്ഫർ ഓഫ് കാർഡ് എന്നുള്ള മെനു ഉപയോഗിക്കേണ്ട സന്ദർഭം ഏത്, എന്തൊക്കെ ഫയലുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ട്രാൻസ്ഫർ ഓഫ് കാർഡ് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ആ ഒരു വ്യക്തിയുടെ I D ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ I D create ചെയ്യുന്ന വിധം ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഇ സർവീസസ് എന്നുള്ള ഭാഗത്ത് വരിക, ക്ലോസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഇവിടെ ട്രാൻസ്ഫർ ഓഫ് കാർഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി ട്രാൻസ്ഫർ ഓഫ് കാർഡ് ഉപയോഗിക്കേണ്ട സന്ദർഭം നമ്മൾ നേരത്തെ മറ്റൊരു വീഡിയോയിൽ ട്രാൻസ്ഫർ ഓഫ് മെമ്പറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ട്രാൻസ്ഫർ ഓഫ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു റേഷൻ കാർഡ് മുഴുവനായിട്ടും മറ്റൊരു താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ പരിധിയിലോട്ട് മാറ്റുന്നതിനെയാണ് ട്രാൻസ്ഫർ ഓഫ് കാർഡ് എന്ന് പറയുന്നത്. അതായത് കണ്ണൂർ താലൂക്കിലുള്ള ഒരു വ്യക്തി താമസമൊക്കെ മാറി തിരുവനന്തപുരം താലൂക്കിലോട്ട് പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവിടെ പുതിയൊരു വീടെടുത്തു, തിരുവനന്തപുരത്ത് പുതിയ വീടെടുത്തു. സോ ആ വീട്ട് അഡ്രസ്സിലേക്ക് മാറ്റാനായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്രോസസ്സാണ് ട്രാൻസ്ഫർ ഓഫ് കാർഡ് എന്നുള്ളത്. ട്രാൻസ്ഫർ ഓഫ് മെമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കാർഡായിരിക്കില്ല, ആ കാർഡിലുള്ള ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ മെമ്പർ ആയിരിക്കും മാറുക. അതുമല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്കാണ് പോകുന്നതെങ്കിൽ ആ തിരുവനന്തപുരത്ത് ഒരു കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ മെമ്പറെയും ട്രാൻസ്ഫർ ഓഫ് മെമ്പർ ഉപയോഗിച്ചിട്ട് മാറ്റാനായിട്ട് സാധിക്കും. എന്നാൽ അവർക്കൊരു ഡെസ്റ്റിനേഷൻ കാർഡ് ഇല്ല, പക്ഷെ താലൂക്ക് സപ്ലൈ ഓഫീസ് മാറിപ്പോകുന്ന സമയങ്ങളിൽ ട്രാൻസ്ഫർ ഓഫ് കാർഡ് ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സെലക്ട് ഡെസ്റ്റിനേഷൻ എന്നുള്ള ഭാഗത്ത് ഏതാണോ ഡെസ്റ്റിനേഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക, റീസൺ എന്നുള്ള ഭാഗത്ത് മറ്റൊരു താലൂക്കിലേക്ക് പോകുക എന്നുള്ള റീസൺ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ അപേക്ഷ ഡ്രാഫ്റ്റ് സ്റ്റേജിലോട്ട് പോകുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഫയൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, ഡോക്യുമെന്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഡോക്യുമെന്റ് അപ്ലോഡ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ഒരു വെള്ള കടലാസിൽ അപേക്ഷ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞാൻ മാറിപ്പോവുകയാണ്, ആയതിനാൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് തരണമെന്ന് അപേക്ഷിക്കും. അപ്പൊ നമ്മളിങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കുക. റേഷൻ കാർഡ് മുഴുവനായിട്ട് റേഷൻ കാർഡിലെ എല്ലാ മെമ്പേഴ്സും ഉൾപ്പെടുന്ന രീതിയിൽ റേഷൻ കാർഡ് ടോട്ടലി ഒരു കുടുംബം ടോട്ടലി ട്രാൻസ്ഫർ ആയി പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ട്രാൻസ്ഫർ ഓഫ് കാർഡ് എന്നുള്ള മെനു നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, അതിനുശേഷം സബ്മിറ്റ് കൊടുത്ത് ലഭിക്കുന്ന പ്രിന്റ് കസ്റ്റമറെ കൊണ്ട് പ്രിന്റ് ചെയ്ത് ഒപ്പിട്ട് വാങ്ങിക്കുക. അതിനുശേഷം അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപേക്ഷ ഫൈനൽ സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി താലൂക്ക് സപ്ലൈ ഓഫീസിലോട്ട് ഫോർവേഡ് ആവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ ട്രാൻസ്ഫർ ഓഫ് കാർഡ് എന്നുള്ള മെനു ഉപയോഗിക്കുന്നത്.